Dears, welcome back to another video. സുഖമായിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു അല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു, സേഫ് ആയിട്ടിരിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ പുതിയൊരു അടിപൊളി വീഡിയോ പരിചയപ്പെടുത്താനാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ lifestylediary എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് ഒക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, ഇത് ഗേൾസ് മാത്രം കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. ഗേൾസിന് മാത്രം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതാരും മിസ്യൂസ് ചെയ്യാതിരിക്കുക. മീൻസ് ഇത് ഈ ഒരു ആപ്ലിക്കേഷനിൽ നമുക്ക് തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ, ഞാൻ ഒരു ആപ്ലിക്കേഷനെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് തെറ്റായിട്ടുള്ള വിവരങ്ങളൊന്നും കൊടുത്തുകൊണ്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇന്നത്തെ ആപ്ലിക്കേഷൻ്റെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടല്ലോ, ഗേൾസിന് വേണ്ടിയിട്ട് മാത്രം സെപ്പറേറ്റ് ആയിട്ട് പ്രൈവസിയിൽ ഒരു ആപ്ലിക്കേഷനുണ്ട്. ഗേൾസിന് ഹലോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന വഴി നിങ്ങൾക്ക് പെണ്ണ് പെൺകുട്ടികൾക്ക് മാത്രമായിട്ട് live chat, live video call, friendship, totally പറഞ്ഞാൽ ഒരു ഫ്രണ്ട്ഷിപ്പ് കമ്മ്യൂണിക്കേഷൻ ആപ്പ്, പുതിയ ഫ്രണ്ട്സിനെ നമുക്ക് പരിചയപ്പെടുത്താൻ. ഒരുപാട് ഗേൾസ് ഇപ്പം നമുക്ക് ഇപ്പം സെയിം ജെൻഡറുമായിട്ട് മാത്രം ഫ്രണ്ട്ഷിപ്പ് കൂടാൻ ഇഷ്ടമുള്ള ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനാണ് ഹലോ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ. അപ്പം നമുക്ക് പുതിയ പുതിയ ഫ്രണ്ട്സിനെ പല സ്ഥലത്ത് നിന്ന് കണ്ടുപിടിക്കാനും അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനും അവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് കൂടാനൊക്കെ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തിൽ ഇതിൽ പ്രൊഫൈൽസ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് ഡീറ്റെയിൽസ് കൊടുക്കണം. അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ഗേൾ ആണെന്ന് തന്നെ നമുക്ക് ഷുവർ വരുത്തണമല്ലോ, ആപ്ലിക്കേഷനിലൂടെ അവർക്ക് അറിയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. അത് നമ്മൾ തികച്ചും സെക്യൂർ ആയിട്ട് തന്നെയാണ് നമ്മുടെ കാര്യങ്ങൾ, ഡേറ്റാസോ കാര്യങ്ങളോ ഒന്നും നമ്മൾ കൊടുക്കുന്ന ഒരു ഇൻഫർമേഷൻസും മറ്റൊരു വ്യക്തിക്ക് ചോ മീൻസ് ഹാക്ക് ചെയ്തെടുക്കാനോ ഒന്നും തന്നെ പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ പ്രൈവസി സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ അറിയാത്ത ആൾക്കാർക്കൊന്നും നമ്മളുടെ പ്രൊഫൈൽസിൽ നമുക്ക് ഈ ഫേസ്ബുക്കിലൊക്കെ ലോക്ക് ചെയ്യുന്ന പോലെ തന്നെ ലോക്ക് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് നമ്മുടെ പ്രൊഫൈൽ മറ്റാർക്കും കാണാൻ പറ്റില്ല. അതേപോലെ തന്നെ റിക്വസ്റ്റ് ഒന്ന് അക്സെപ്റ്റ് ചെയ്യുന്ന ആളുകളെ മാത്രമേ നമുക്ക് ഫ്രണ്ട്സ് ആക്കി എടുക്കാനും പറ്റൂ. അപ്പം അങ്ങനെയൊക്കെയുള്ള നല്ല ഫീച്ചേഴ്സ് ഉണ്ട്. പിന്നെ ഫ്രോഡ് പ്രിവെൻറ്റേഷനൊക്കെ അതിന് വേണ്ടിയിട്ടൊക്കെ നല്ല വളരെയധികം സെക്യൂർ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് പേര് ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് ജെൻ ജെൻഡറുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് കൂടാൻ താല്പര്യമില്ലാത്ത ആളുകളുണ്ടല്ലോ. അപ്പം അൺനോൺസുമായിട്ടൊക്കെ ഇപ്പം പരിചയപ്പെടാൻ പോലും താല്പര്യമില്ലാത്ത വ്യക്തികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ആപ്ലിക്കേഷൻ ഗേൾസ് മാത്രമാണ്. അപ്പോൾ ജെൻസിന് വേണ്ടിയിട്ട് നെക്സ്റ്റ് ഒരു ആപ്ലിക്കേഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് സെഗ്മെൻറ്റിൽ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത സെഗ്മെൻറ്റിൽ കാണാം. ബൈ.